ഡെൻ അവിടെ താമസിക്കുന്ന വളരെ വൃത്തിയായിട്ട് ആ റൂം വെച്ചിട്ടുണ്ട് അതുകൊണ്ട് ചോദിച്ചാണ് പക്ഷേ നിങ്ങൾ ഇത്രയും നന്നാക്കുന്നു ആണോ ക്ലീൻ ആണോ ഒട്ടും ബാക്കിയുള്ളത് ആ ഡ്രസ് ഇതെല്ലാം ഈ ട്രേ എല്ലാം ജാസ്മിന്റെ ഡ്രസ്സുകളാണ് ഏറ്റവും കൂടുതൽ അവിടെ ഉള്ളത് മനഃപൂർവ്വം കരുതി കുട്ടി ആ ഡ്രസ്സുകളെല്ലാം വാരി വലിച്ചിട്ടിരിക്കുകയാണ് കാണുന്ന മേക്കപ്പും ഒരു വൃത്തിയില്ല അല്ല നല്ല ഏറ്റവും നല്ല ഭംഗി ഉണ്ട് ഞാൻ വിചാരിച്ചാണല്ലോ പക്ഷേ കൂടുതൽ നമ്മുടെ വീട്ടിൽ സെൻസ് നമ്മുടെ വീട്ടിൽ പഠിപ്പിക്കുന്നതാണ് പറഞ്ഞിട്ട് കാര്യമില്ല തറവാട്ട് എന്താമിൻ ഇങ്ങനെ എനിക്കറിയാൻ പാടില്ല എന്റെ രണ്ടും ഡ്രസ് അവിടെ ഉണ്ട് ഞാൻ എടുത്തുവച്ചാ ഞാൻ ആരെങ്കിലും എടുത്തിട്ടാണോ ഒന്ന് ഷീറ്റൊക്കെ മടക്കി വെച്ചൂടെ എന്താ ഇതൊക്കെ നിങ്ങൾക്ക് ഒരു ദേഷ്യം പോലെ കാണിക്കുന്നത് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഞാൻ പറയുന്നത് അല്ല നിങ്ങളെ ഉടനെ ദേഷ്യപ്പെടാൻ വേണ്ടി പറയുന്നതല്ല എത്ര വട്ടം പറഞ്ഞു ഒരു അവളെ അവളുടെ വഴിക്ക് വിടുന്നതാ നമ്മുടെ ആരോഗ്യത്തിന് നല്ലത് അതെന്താ ചെയ്യാത്തത് അത് ചെയ്യണ്ടേ എന്നല്ലേ ചോദിക്കുന്നത് പ്രശ്നത്തിൽ ഒരു ആല കളിച്ചാൽ അതും അവൻ ഒരു തണലാണെന്നെ പറഞ്ഞിട്ട് തൽക്കാലം ഇത്രയും മതി വരട്ടെ